നമസ്കാരം, എൻ്റെ പേര് Archa അഖില്. ഞാൻ ഓച്ചിറയിലെ പുതുപ്പള്ളിയിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ നിന്നാണ് ഇത്രയും നിൽക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. അതിനു മുന്നേ ഒരു 3 മാസം മുന്നേ എനിക്ക് നിൽക്കാനോ തന്നെ നടക്കാനോ പറ്റില്ലായിരുന്നു. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റായി 4 മാസമായപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിനെ അനക്കമില്ലാണ്ടായി. അങ്ങനെ 5-ാം മാസം ആയപ്പോഴാണ് ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ വെച്ച് ഡെലിവറി ചെയ്താണ് കുഞ്ഞിനെ എടുത്തത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ടതുപോലെ തന്നെ എനിക്ക് എൻ്റെ ശരീരത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായി. എന്ന് വെച്ചാൽ നടക്കാൻ പറ്റുന്നില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല, ആരുടെയും സഹായം കൂടാതെ ബാത്റൂമിലോ സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള ബാലൻസ് എനിക്ക് കാലിനും നടുവിനും ഇല്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും നാത്തൂനും കൂടിയാണ് എന്നെ ബാത്റൂമിൽ കൊണ്ടുപോകുന്നതും പുറത്ത് നടത്തിക്കുന്നതും ഒക്കെ. അവരാരും പിടിക്കാതെ എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ നിൽക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് മൊബൈലിൽ ഫേസ്ബുക്കിലൂടെ JSM Ayurveda Sreelakshmi ഡോക്ടറുടെ നമ്പറിലൂടെ വിളിച്ച് ഡോക്ടറിനോട് ഏട്ടൻ എൻ്റെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഡോക്ടർ എന്നെ കാണുന്നതിന് മുന്നേ തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ ആർച്ചയെ നടത്തിക്കും, പഴയതുപോലെ തന്നെ ആർച്ചയെ നടത്തിക്കും. അപ്പോൾ ഏട്ടൻ അത് എന്നോട് പറയുമ്പോൾ എനിക്ക് ഒട്ടും വിശ്വാസമല്ലായിരുന്നു. കാരണം എന്നെ കണ്ടില്ല, ഒരു ഡോക്ടർ ഒരു പേഷ്യന്റിനെ കാണാതെ എങ്ങനെയാ പറയുന്നത് എന്നുള്ള രീതിയിൽ എനിക്ക് ഒട്ടും ഒരു വിശ്വാസമേ അല്ലായിരുന്നു. അങ്ങനെ ഡോക്ടർ എൻ്റെ കാലിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് വീണിട്ട് നീര് വന്നിട്ട് മന്ത് പോലെ ആയിരിക്കും. അപ്പൊ എനിക്ക് ബാലൻസും ഇല്ല. അങ്ങനെ ഡോക്ടർ ഒരു ദിവസം എന്നെ വന്ന് കണ്ടു. കണ്ടപ്പോൾ മിനി ആൻറ്റി, മിനി ചേച്ചി ഉണ്ടായിരുന്നു. മിനി ചേച്ചിയും ഡോക്ടറും കൂടിയാണ് വരുന്നത്. വന്ന് കണ്ട് എനിക്കൊരു ഓയിൽമെന്റ് തന്നു. 2 ദിവസം ഇടാൻ പറഞ്ഞു. ആ 2 ദിവസം ഇട്ടപ്പോൾ തന്നെ ആ നീര് ചൊക്കി എൻ്റെ പഴയ കാല് തന്നെ ആയി, നീരെല്ലാം ചൊക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് നീര് ചൊക്കിയേട്ടാ, അപ്പോൾ എനിക്ക് ആ ഡോക്ടറെ തന്നെ നമുക്ക് വീണ്ടും വിളിക്കാം, ട്രീറ്റ്മെന്റിനെ ഡോക്ടറെ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ആദ്യം 14 ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണ് പറഞ്ഞത്. 7 ദിവസത്തെ ഈ ഡെലിവറി ആയതുകൊണ്ട് 14 ദിവസത്തെ നമ്മുടെ വേദും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്തു. അത് 7 ദിവസത്തെ ട്രീറ്റ്മെന്റ് വരെ. അപ്പൊ അങ്ങനെ 14 ദിവസം ചെയ്തു. ആ ചെയ്തപ്പോഴും മിനി ആന്റിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഡോക്ടറിന്റെ കൂടെ വന്നത്. കാരണം എന്നെ അവർ എടുക്കുകയാണ് ചെയ്തത്. എൻ്റെ അമ്മയെ മാറ്റി നിർത്തിയിട്ട് അമ്മ ചെയ്യണ്ട, ആർച്ചയുടെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് എന്നെ മിനി ആന്റി ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. കുറച്ചൊക്കെ ഇങ്ങനെ മിനി ആന്റി തന്നെ കയ്യെ പിടിച്ച് നടത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് കൂടുതൽ അവർ കാര്യം പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷങ്ങൾ തന്നു, എല്ലാ വിഷമങ്ങളും മാറ്റും. അങ്ങനെയൊക്കെയാണ് മിനി ആന്റി എൻ്റെ കൂടെ നിന്ന് ഒത്തിരി സപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടറും വരും. ശ്രീലക്ഷ്മി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഡോക്ടറായിട്ടല്ല, ഡോക്ടർ പേഷ്യന്റ് എന്നുള്ള രീതിയിലല്ല ഡോക്ടർ എന്നോട് വരുന്നത്. ഡോക്ടറിന്റെ ഒരു കസിൻ അല്ലെ എൻ്റെ ഒരു സിസ്റ്റർ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡോക്ടർ എന്നെ ട്രീറ്റ്മെന്റ് ചെയ്തത് മൊത്തം. അതിനുശേഷമാണ് ഈ 2 കുട്ടികൾ, ഇവരെ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത്, അയ്യോ ദൈവമേ, ഈ കുട്ടികൾക്ക് എന്നെ, നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാവും ഈ കുട്ടികൾ ചെറുതാണല്ലോ, അവരെ കൊണ്ട് എങ്ങനെ കഴിയും എന്നുള്ളതായിരുന്നു. പക്ഷെ Greeshma യും Resmi യും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ ശാലിനി ചേച്ചി ഉണ്ടായിരുന്നു കൂടെ ഫസ്റ്റ് ട്രീറ്റ്മെന്റിൽ. അങ്ങനെ വന്നു, അവര് നോക്കി.
അവരന്ന് മുതൽ ഇന്ന് വരെ അപ്പൊ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. കാരണം ഞാൻ തന്നെ എഴുന്നേൽക്കുന്ന ഒരാളല്ല. അപ്പോൾ ഈ കുട്ടികളുടെ കയ്യിൽ ഞാൻ നിൽക്കുവോ, അല്ലെ ഞാൻ വീഴുമ്പോ ഇവരെന്നെ താങ്ങുമോ എന്നുള്ളൊരു മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറുന്നത് ഈ 10 ദിവസത്തിനുള്ളിൽ, 5 ദിവസത്തിനുള്ളിൽ ഇവർ തന്നെ എന്നെ എഴുന്നേൽപ്പിച്ചു, തന്നെ നടത്തിച്ചു. പിന്നെ ബാത്റൂമിൽ പോകുന്നതെല്ലാം തന്നെയായി. എനിക്ക് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ടില്ലാതെ എഴുന്നേക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കാണുന്ന പോലല്ല ഗ്രീഷ്മയും രശ്മിയും നമ്മുടെ ശ്രീലക്ഷ്മി ഡോക്ടറും. ഡോക്ടറിന്റെ മെഡിസിനും ഡോക്ടറിന്റെയും ഈ സ്റ്റാഫുകളുടെ എല്ലാവരുടെയും കൊണ്ട് ഞാൻ ഇത്രയും മാറിയിട്ടുണ്ടെങ്കിൽ അത് വലിയ സന്തോഷം തന്നെയാണ് എനിക്ക്. ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മാറില്ല. Thank you doctor, thank you so much. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് അത് തന്നെ പറയാനുള്ളത്. ഒരുപാട് എത്ര നന്ദി, എൻ്റെ ജീവിതമാണ് എനിക്ക് തിരിച്ചു തന്നത്. Thank you doctor, thank you so much.